അസുരന്റെ പ്രണയം 2. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസൻ. ഇളനീല സാരിയിൽ തന്റെ ശരീരം എടുത്തു കാണിക്കുന്ന ആരും ആകർഷിക്കുന്ന രീതിയിൽ ദശ ഉടുത്തൊരുങ്ങി ബാൽക്കണിയിൽ വന്നിരുന്നു. തണുപ്പിന്റെ ആ രാവിൽ അവളുടെ മുഖം പൂർണ്ണചന്ദ്രനെ പോലെ വിടർന്നു. രുദ്രൻ ദശയെ കണ്ട് മീശയെ പിരിച്ച് അവളുടെ പുറകിലൂടെ വന്ന് അവളെ പുണർന്നു. ദശ അതിന് കൊതിച്ചതുപോലെ അവൾ കണ്ണുകളടച്ച് അവന്റെ മാറിൽ ചാഞ്ഞു. പെണ്ണി, നീ എന്റെ ലഹരിയാണ്, മടുക്കാത്ത ലഹരി. ദശയുടെ കഴുത്തിൽ ചെറു കടി കൊടുത്തുകൊണ്ട് പ്രണയത്തോടെ രുദ്രൻ പറഞ്ഞു. ദശ അവന്റെ നേർക്ക് തിരിഞ്ഞ് പ്രണയം തുളുമ്പുന്ന കണ്ണോടെ നോക്കി. എന്താടി നോക്കി പഠിപ്പിക്കുന്നേ ഉണ്ടക്കണ്ണി? ദശയുടെ കവിളിൽ കടിച്ചുകൊണ്ട് രുദ്രൻ കുസൃതിയോടെ ചോദിച്ചു. ദശ പ്രണയവും കാമവും കലർന്ന നോട്ടത്തോടെ അവന്റെ ഷർട്ട് പട്ട ഊരി. രുദ്രൻ അവളുടെ ഇടുപ്പിൽ മുറുകെ പിടിച്ചു. രുദ്രൻ ദശയുടെ ചുണ്ടിനെ തന്റെ ചുണ്ടോട് കോർത്ത് വലിച്ചു. ദശ അവനെ ഇറുകെ തലോടി. രുദ്രൻ ദശയെ പൊക്കിയെടുത്ത് കട്ടിലേക്ക് കിടത്തി. ദശയുടെ പൊന്നിറ കാൽവിരലിൽ രുദ്രൻ മെല്ലെ ചുംബിച്ചു. ദശ മെല്ലെ കണ്ണുകളടച്ച് ചുണ്ടിനെ കടിച്ചു. രുദ്രൻ മെല്ലെ അവന്റെ കൈകൊണ്ട് അവളുടെ കുഞ്ഞിളം ആലില വയറിൽ തലോടി. രുദ്രൻ അവളുടെ സാരി മെല്ലെ മാറ്റി ആ വയറ്റിൽ മൃദുവായി കടിച്ചു. ദശ മെല്ലെ ശൃംഗാര ശബ്ദമിട്ടു. രുദ്രൻ അവളിൽ നിന്ന് സാരി മാറ്റി മാറിടത്തിൽ തന്റെ തലതാഴ്ത്തി ചുംബനം കൊടുത്തു. രുദ്രൻ മെല്ലെ അവളുടെ മുഖത്തിന്റെ നേർക്ക് തന്റെ മുഖം കൊണ്ടുവന്നു. ദശ മെല്ലെ കണ്ണുകൾ തുറന്നു. എന്നടി ഉണ്ണി, എന്റെ പ്രണയം കുറഞ്ഞുപോയോ? കണ്ണിറുക്കി കാണിച്ച് ചുണ്ടിൽ മുത്തിക്കൊണ്ട് രുദ്രൻ ചോദിച്ചു. അസുരന്റെ പ്രണയം കുറയില്ലല്ലോ, കൂടത്തല്ലേ ഉള്ളൂ. ഈ അസുരന്റെ പ്രണയം എനിക്ക് മാത്രം സ്വന്തം, എന്റെ മാത്രം രുദ്രൻ. ഈ പ്രണയവും കാമവും എനിക്ക് മാത്രം. ഇനിയൊരു പെണ്ണ് അവകാശത്തിന് വന്നാൽ ആ നിമിഷം ഈ ദച്ചുവിന്റെ ഹൃദയം നിലയ്ക്കും. ദശ പറഞ്ഞതും രുദ്രൻ അവളുടെ ചുണ്ടിൽ ഇറുകെ ചുംബിച്ചു. ആ ചുംബനത്തിൽ അവളുടെ കണ്ണുകൾ വിടർന്നു. നീ എന്റെ മാത്രം പെണ്ണ, നിന്നിലെ ലഹരി എന്റെ മരണം വരെ ഉണ്ടാകും. ഇനി ഒരു പെണ്ണിന് സ്വന്തമല്ല. രുദ്രൻ പറഞ്ഞുകൊണ്ട് അവളിൽ അലിഞ്ഞു ചേർന്നു. രുദ്രനും ദശയും എല്ലാം മറന്ന് പഴയതുപോലെയായി. ഹണിമൂണെല്ലാം കഴിഞ്ഞ് അവർ നാട്ടിൽ വന്നു. രുദ്രൻ തിരികെ ഡ്യൂട്ടിയിൽ ചേർന്നു. ആദ്യത്തെ ജോലിയായി റാണി ടീച്ചറുടെ മരണത്തിൽ സംശയമുണ്ടെന്ന് പറഞ്ഞ് രുദ്രൻ തന്നെ ഫയൽ ചെയ്തു. സാറേ, ഒരു പോലീസ് രുദ്രന്റെ മുറിയിൽ ഒന്ന് വിളിച്ചു. രുദ്രൻ ഫയൽ നോക്കിക്കൊണ്ട് അയാളെ നോക്കി. എന്താണ് നൗഫൽ? ചിരിയോടെ രുദ്രൻ ചോദിച്ചു.
സാറേ, ഈ റാണി കേസ് വേണോ? ഇതല്ലേ സാറിൻ്റെ ലൈഫിൽ ഇത്രയും പ്രശ്നമുണ്ടായത്. ഇത് കുത്തിപ്പൊക്കണോ? സാറിനല്ലേ ദോഷം ചെയ്യൂ? പേടിയോടെ നോബൽ ചോദിച്ചു. രുദ്രമഹാദേവ് പിഴയാണ്, പക്ഷേ ഇത് ഞാൻ ചെയ്തിട്ടില്ല. അത് ലോകം അറിയണം. അതിന് റാണിയുടെ മരണം എനിക്ക് കുത്തിപ്പൊക്കണം. എനിക്ക് വേണ്ടി തന്നെയാണ് ഈ കേസ് ഫയൽ ചെയ്തത്. എനിക്ക് വേണ്ടി ഞാൻ തന്നെ പോരാടുന്നു, എൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ. ഉപ്പ് തിന്നവനല്ലയോ നോവലെ വെള്ളം കുടിക്കണം. എന്തായാലും ഞാൻ വെള്ളം കുടിക്കില്ല. രുദ്രൻ കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് എഴുന്നേറ്റു. നൗബൽ ഒന്നും മിണ്ടാതെ തലയാട്ടി. പിന്നെ നൗബലേ, ഒരുപാട് കേസ് ഒതുക്കി തീർക്കാനുണ്ട്, അതൊക്കെ തീർക്കണം. ഇതൊന്ന് തെളിയട്ടെ, രുദ്രൻ പറഞ്ഞുകൊണ്ടുപോയി. നരസിംഹ കൊട്ടാരത്തിൽ. മോനെ രുദ്ര, പുരുഷോത്തമൻ വിളിച്ചു. എന്താച്ചാ? റാണിയുടെ കേസ് എന്തിനാ കുത്തിപ്പൊക്കുന്നത്? ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, അത് തെളിയണം, രുദ്രൻ മറുപടി കൊടുത്തു. തെളിഞ്ഞിട്ട് പുരുഷോത്തമൻ രുദ്രനെ നോക്കി ചോദിച്ചു. രുദ്രൻ ഒന്നും മിണ്ടാതെ നിന്നു. നീ രുദ്രനാണ്, അത് ഞാൻ മറന്നിട്ടില്ല. അമ്മയെ കൊന്നോനെ മനസ്സിൽ വെച്ച് പകരം തീർത്തവനാ നീ. നിന്നെ എനിക്ക് നല്ലതുപോലെ അറിയാം മറ്റാരേക്കാളും. നിനക്കൊരു കുടുംബമുണ്ട്, നിന്നെ പ്രാണനായി കരുതുന്ന ഒരു പെണ്ണുണ്ട് ഇവിടെ. അതോർത്ത് നടന്നാൽ നിനക്ക് കൊള്ളാം, പുരുഷോത്തമൻ ഇത്തിരി കടുപ്പത്തിൽ പറഞ്ഞു. രുദ്രൻ മീശയെ പിരിച്ച് ചിരിയോടെ ഒന്നും മിണ്ടാതെ തൻ്റെ മുറിയിൽ പോയി ബെഡിൽ കിടന്നു. മോനെ ജീവ, ഊർമിള ജീവനെ വിളിച്ചു. എന്താ അമ്മേ? ജീവൻ മുഖം തുടച്ചുകൊണ്ട് ഉമ്മറത്ത് വന്നു. റാണി മോളുടെ മരണം രുദ്രൻ ഫയൽ ചെയ്തു, ലീഗലായിട്ട് അന്വേഷണം നടത്തുമെന്ന് ഊർമിള പറഞ്ഞു. ജീവൻ ഞെട്ടലോടെ ഊർമിളയെ നോക്കി. മോള് പിഴച്ച് ചതിച്ച് മരിച്ചു പോയതാന്ന് ഇനി എല്ലാവരും അറിയല്ലേ ഭഗവാനി. നീ ഒറ്റ ഒരുത്തൻ കാരണമാണ്. രുദ്രനെ നോക്കാൻ പോയി, ഇപ്പോൾ എന്തായി? എല്ലാവരും കൂടി എൻ്റെ മോളെ തട്ടിക്കളിക്ക്. രുദ്രൻ ഒരു മൃഗമാണ്, അവനിനി എന്തൊക്കെ ചെയ്യാൻ പോകുന്നുണ്ടോ? ഊർമിള തലയിലടിച്ചുകൊണ്ട് പോയി. രുദ്രൻ ലീഗലായിട്ട് പോകുമെന്ന് ഓർത്തില്ല. അവൻ തുനിഞ്ഞിറങ്ങിയാൽ എൻ്റെ ചേച്ചി എല്ലാവരുടെ മുന്നിലും അവമാന വസ്തുവാകും. ഈ ഡയറി അവൻ്റെ കണ്ണിൽപ്പെട്ടാൽ തീർന്നു. അതോടെ എല്ലാവരുടെ മുന്നിലും ചേച്ചിയുടെ ക്യാരക്ടർ ചർച്ചാ വിഷയമാകും. പാടില്ല, ജീവൻ മനസ്സിലോർത്തു. നരസിംഹ തറവാട്ടിൽ. ഏട്ടാ, ദശ രുദ്രന്റെ നെഞ്ചിൽ കിടന്ന് മെല്ലെ വിളിച്ചു. എന്താടി? ദശയുടെ മുടിയിൽ തലോടിക്കൊണ്ട് രുദ്രൻ വിളി കേട്ടു. റാണി ടീച്ചറുടെ കേസ് തുടക്കം എവിടെ നിന്നാണ് തുടങ്ങുന്നത്? സംശയത്തോടെ ദശ ചോദിച്ചു. അതൊക്കെ നോക്കാം, ഇപ്പോൾ അതൊക്കെ എന്തിനാ ചോദിച്ച് എൻ്റെ മൂട് കളയുന്നത്? രുദ്രൻ പറഞ്ഞുകൊണ്ട് അവളെ തിരിച്ച് കട്ടിലിൽ കിടത്തി. നിലാവ് അവരുടെ പ്രണയത്തിന് സാക്ഷിയായി.
രുദ്രനും പോലീസും രുദ്രൻ പഠിച്ച കോളേജിൽ പോയി. രുദ്രനെ കണ്ടതും പ്രിൻസിപ്പാൾ പേടിയോടെ അവൻ്റെ അടുത്ത് വന്നു. സാറേ പേടിക്കണ്ട, രുദ്രൻ ചിരിയോടെ പറഞ്ഞു. പ്രിൻസിപ്പാൾ ആശ്വാസത്തോടെ വന്ന കാര്യം ചോദിച്ചു. അന്നത്തെ ടൈം റാണി മാഡത്തിനോട് കൂടെ ജോലി ചെയ്തവരുടെ ലിസ്റ്റ് കിട്ടിയാൽ അഡ്രസ്സ് കിട്ടും. ഒരു മിനിറ്റ്. പ്രിൻസിപ്പാൾ പിയൂണിനെ വിളിച്ചു. പിയൂനകത്ത് വന്ന് രുദ്രനെ പേടിയോടെ നോക്കി. പഴയ രുദ്രൻ അല്ലടോ ഇപ്പോൾ. പ്രിൻസിപ്പാൾ അവൻ്റെ ഭയത്തിനെ മാറ്റി. പിയൂൺ ചിരിയോടെ രുദ്രനെ നോക്കി സല്യൂട്ട് ചെയ്തു. രുദ്രൻ ചിരിയോടെ തലയാട്ടി. റാണി മാഡത്തിൻ്റെ കൂടെ വർക്ക് ചെയ്ത സ്റ്റാഫിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കൊണ്ടുവരൂ, പ്രിൻസിപ്പാൾ പ്യൂണിനെ നോക്കി പറഞ്ഞു. ഓക്കെ സാർ, പ്യൂൺ പറഞ്ഞുകൊണ്ട് പോയി. കുറച്ച് സമയമായത് ഫയൽ കൊണ്ട് പ്യൂൺ ടേബിളിൽ വെച്ചു. റാണിയുടെ കൂടെ വർക്ക് ചെയ്ത എല്ലാവരുടെ ഡീറ്റെയിൽസും രുദ്രനെ കൈമാറി. അല്ല, കായൽ മാഡത്തിൻ്റെ ഡീറ്റെയിൽസ് എവിടെ? പ്രിൻസിപ്പാൾ സംശയത്തോടെ പ്യൂണിനെ നോക്കി ചോദിച്ചു. അതറിയില്ല, ഇത്രയേ ഉള്ളൂ, പ്യൂൺ മറുപടി കൊടുത്തു. കായൽ റാണിയുടെ കൂടെ വർക്ക് ചെയ്തതാണല്ലോ, പ്രിൻസിപ്പാൾ ഒന്നുകൂടെ ചോദിച്ചു. ഇല്ല സാർ, ഇത്രയേ ഉള്ളൂ, പ്യൂൺ തറപ്പിച്ച് പറഞ്ഞു. രുദ്രൻ ചിരിയോടെ പ്യൂണിനെ നോക്കി. ഓക്കെ സാർ, ഇത്രയും മതി. എന്നാ സാർ ഞങ്ങൾ. പ്രിൻസിപ്പാളിന് കൈകൊടുത്തുകൊണ്ട് രുദ്രൻ എഴുന്നേറ്റു. എന്നാൽ നമ്മൾ ഒരിക്കൽ കൂടി കാണേണ്ടി വരുമല്ലോ. പ്യൂണിനെ നോക്കി കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് തോളി തട്ടിക്കൊണ്ട് രുദ്രൻ പോയി. പ്യൂൺ പേടിയോടെ പ്രിൻസിപ്പാളിനെ നോക്കി. തുടരും.